നമസ്കാരം. റോഡപകടങ്ങളിൽ പരിക്കേൽക്കുന്നവർക്ക് ആശുപത്രികളിൽ പണരഹിത ചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതിയുമായി കേന്ദ്ര സർക്കാർ. പരിഷ്കരിച്ച പദ്ധതി മാർച്ചോടെ രാജ്യവ്യാപകമായി നടപ്പാക്കുമെന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി പറഞ്ഞിട്ടുണ്ട്. അപകടം നടന്ന് 24 മണിക്കൂറിനുള്ളിൽ പോലീസിൽ റിപ്പോർട്ട് ചെയ്താലാണ് പണരഹിത ചികിത്സ ലഭ്യമാവുക. ചില സംസ്ഥാനങ്ങളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ പദ്ധതി നടപ്പിലാക്കിയിരുന്നു. ഇതാണ് രാജ്യവ്യാപകമായി നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. അപകടം നടന്ന് 24 മണിക്കൂറിനുള്ളിൽ പോലീസിൽ റിപ്പോർട്ട് ചെയ്താൽ 7 ദിവസം വരെയോ അല്ലെങ്കിൽ പരമാവധി 1.5 ലക്ഷം രൂപ വരെയോ ആണ് ചികിത്സ ചെലവ് ലഭിക്കുക. അടിയന്തര ചികിത്സ ആവശ്യമായവർക്കാണ് പരമാവധി തുക നൽകുന്നത്. മരണം സംഭവിക്കുന്ന ഹിറ്റ് ആൻഡ് റൺ കേസുകളിൽ ആശ്രിതർക്ക് നഷ്ടപരിഹാരമായി 2 ലക്ഷം രൂപയും പദ്ധതിയുടെ ഭാഗമായി ലഭിക്കുന്നതാണ്. cashless ചികിത്സാ പദ്ധതിയുടെ ഭാഗമായി വേണ്ടിവരുന്ന പണം കണ്ടെത്താൻ ഇൻഷുറൻസ് കമ്പനികളുടെ സഹായം കേന്ദ്രം തേടിയിട്ടുണ്ട്. തേർഡ് പാർട്ടി ഇൻഷുറൻസ് തുകയുടെ ചെറിയ ശതമാനം പദ്ധതി ഫണ്ടിലേക്ക് മാറ്റണം എന്നാണ് കേന്ദ്ര ആവശ്യം. ചില സംസ്ഥാനങ്ങളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയ പദ്ധതി പരിഷ്കരിച്ച് രാജ്യമൊട്ടാകെ വ്യാപിപ്പിക്കുകയാണ് നിതിൻ ഗഡ്കരിയുടെ പദ്ധതിയിലുള്ളത്. ദേശീയ ആരോഗ്യ അതോറിറ്റിക്കാണ് പദ്ധതിയുടെ നിർവഹണ ചുമതല. പോലീസ്, ആശുപത്രികൾ, സംസ്ഥാന ആരോഗ്യ ഏജൻസി എന്നിവരുമായി ഏകോപിപ്പിച്ചാകും പ്രവർത്തനം. കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയത്തിന് കീഴിലുള്ള ഇ ഡീറ്റെയിൽഡ് ആക്സിഡന്റ് റിപ്പോർട്ട്, അതായത് EDR ആപ്ലിക്കേഷന്റെയും ദേശീയ ആരോഗ്യ അതോറിറ്റി ട്രാൻസാക്ഷൻ മാനേജ്മെന്റ് സിസ്റ്റത്തിന്റെയും സംയോജിപ്പിച്ച IT platform വഴിയാണ് പദ്ധതി നടപ്പിലാക്കുക. വിവിധ സംസ്ഥാനങ്ങളിലെ ഗതാഗത മന്ത്രിമാരുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം നടത്തിയ പത്രസമ്മേളനത്തിലാണ് നിതിൻ ഗഡ്കരി cashless ചികിത്സാ പദ്ധതിയുടെ പ്രഖ്യാപനം നടത്തിയത്. കഴിഞ്ഞ ഒരു വർഷത്തിൽ മാത്രം രാജ്യത്ത് 1.8 ലക്ഷം പേർക്കാണ് റോഡപകടങ്ങളിൽ ജീവൻ നഷ്ടമായത്. രാജ്യത്ത് പരിശീലനം ലഭിച്ച 22 ലക്ഷം ഡ്രൈവർമാരുടെ കുറവുണ്ട് എന്നും നിതിൻ ഗഡ്കരി പറയുകയായിരുന്നു. 1.8 ലക്ഷം റോഡ് അപകട മരണങ്ങളിൽ 30,000 മരണങ്ങൾ ഹെൽമറ്റ് ധരിക്കാത്തതിനാലാണ്. മാരകമായ അപകടങ്ങൾക്ക് ഇരയായവരിൽ 66% 18-നും 34 വയസ്സിനും ഇടയിലുള്ളവരാണെന്നും കേന്ദ്ര ഗതാഗത മന്ത്രി പറയുകയായിരുന്നു. ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ വാഹനമോടിച്ച് ഏകദേശം 3000 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നും കൂട്ടിച്ചേർക്കുകയാണ്. ഇപ്പോൾ കേരളത്തിലും ഇത്തരത്തിൽ വാഹന അപകടങ്ങൾ കൂടിക്കൊണ്ടുവരികയാണ്. നിത്യവും ഒരു വാർത്തയെങ്കിലും അപകടവുമായി ബന്ധപ്പെട്ട് നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലുള്ളവരെ സംബന്ധിച്ചും ഈ ഒരു തീരുമാനം ഗുണം ചെയ്യുന്നതായിരിക്കും.